Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ നമ്മൾ നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന, നമ്മളോട് അസൂയയുള്ള ആളുകൾക്കുണ്ടാകുന്ന 5 അടയാളങ്ങളെ കുറിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരാളോട് അസൂയ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ വെച്ച് നമ്മൾക്ക് ലഭിക്കുന്ന 5 ശിക്ഷകളെ കുറിച്ചുമാണ്. asooya എന്ന വിപത്തിനെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ട ഈ വിഷയം നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കൂട്ടുകാരിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, കരളിന്റെ കഷ്ണങ്ങളായ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എന്നും നമ്മളെ മജ്ലിസ് കാണാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവത്തോടുകൂടെ ഓരോ മുസ്ലിമായ മനുഷ്യനും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ നമ്മൾ നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർക്കുണ്ടാകുന്ന, നമ്മളോട് അസൂയ ഉള്ളവർക്കുണ്ടാകുന്ന 5 അടയാളങ്ങളെ കുറിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരാളോട് asooya ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ദുനിയാവിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന 5 ശിക്ഷകളെ കുറിച്ചാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, asooya എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ രോഗങ്ങളായി മഹാന്മാരവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ വൻ പാപങ്ങളിൽ അസൂയയെ എണ്ണിയിട്ടുണ്ട് എന്നുള്ളതാണ്. അസൂയയെക്കുറിച്ച് മഹാന്മാർ എന്താണ് പാടിയത്? ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീല് തിന്ന് തുലഞ്ഞ നഞ്ഞ ലോകരേ. നീ മരിക്കുന്നതുവരെ ഹസദ് എന്ന് പറയുന്ന രോഗത്തിനെ കാക്കണം. കാരണം അത് നിന്നെ നശിപ്പിച്ചു കളയും, നിന്റെ ഇബാദത്തുകൾ പൊളിച്ചു കളയുന്നതാണ്. ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളുടെ ഇടയിൽ കൊല നടക്കാനുള്ള കാരണം, അക്രമം നടക്കാനുള്ള കാരണം അസൂയയാണ്. അതുകൊണ്ട് asooya നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അസൂയയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? തീ വിറകിനെ കരിച്ചു കളയുന്നത് പോലെ, തീ വിറകിനെ നശിപ്പിച്ചു കളയുന്നത് പോലെ asooya നിന്റെ ഇബാദത്തുകളെ നശിപ്പിച്ചു കളയും, നിന്റെ ആരാധനകളെ പൊളിച്ചു കളയും. നമ്മളുടെ ആരാധന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരാൾക്ക് ഒരാളോട് അസൂയയുണ്ടെങ്കിൽ ഫലൈസ മിന്നാ, അവൻ എന്നിൽപ്പെട്ടവനല്ല. അള്ളാഹുവിന്റെ റസൂലിന് ജീവിതകാലത്ത് ഒരാളോട് അസൂയ ഉണ്ടായിട്ടില്ല. ആ ഒരു സ്വഭാവമാണ് നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ടത്. ഒരാൾക്ക് ഒരാളോട് അസൂയയുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവനക്ക് 5 ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. ഏതൊക്കെയാണ് ആ ശിക്ഷ എന്നറിയോ? ഗമ്മുല്ലാ യൻഖതിഅ, അവനിക്ക് എപ്പോഴും വിഷമമായിരിക്കും, എപ്പോഴും ടെൻഷനായിരിക്കും, ഒരു സന്തോഷം ഉണ്ടാവൂല, എപ്പോഴും ദുഃഖമായിരിക്കും, എപ്പോഴും ബേജാറായിരിക്കും. എന്തിനാ അതിന്റെ ആവശ്യം? മറ്റുള്ളവരെ കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും ഇവനക്ക് ടെൻഷൻ ഉണ്ടാകുക. ഓനിക്ക് നല്ല കാറുണ്ടല്ലോ, ഓനിക്ക് നല്ല വീടുണ്ടല്ലോ, ഓനിക്ക് ഏക്കറക്കണക്കിന് സ്വത്തുണ്ടല്ലോ, ഓനിക്ക് 4-10 മക്കളുണ്ടല്ലോ, ഇതന്നെ ആയിരിക്കും ഇവന്റെ ചിന്ത. ഒരു സമാധാനം ഉണ്ടാകൂല, എപ്പോഴും വിഷമമാണ്, എപ്പോഴും ടെൻഷനായിരിക്കും. ഇതാണ് ഒന്നാമത്തെ ശിക്ഷ. രണ്ടാമത്തെ ശിക്ഷ മുസീബത്താണ്. ആഫത്ത് മുസീബത്തുകള് അവന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ഇനി അങ്ങനെ ആഫത്ത് മുസീബത്ത് അല്ലാഹു കൊടുത്തിട്ട് അവൻ അതിന്റെ മേൽ ശമിച്ചാലോ കൂലി കിട്ടൂല, കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കൂല. അങ്ങനത്തെ മുസീബത്ത് കൊടുത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കുകയാണ്. മൂന്നാമത്തെ ശിക്ഷ, ജനങ്ങളെല്ലാം അവനെ വെറുക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ അവനിക്കൊരു സ്ഥാനം ഉണ്ടാകൂല. കുടുംബക്കാര് വെറുക്കും, അയൽവാസികൾ വെറുക്കും, നാട്ടിലുള്ള ആളുകൾ വെറുക്കും, സമൂഹം അവനെ വെറുത്തു കളയുന്നതാണ്. അതാണ് asooya എന്ന് പറയുന്നത്. വൻ പാപത്തിൽ മഹാന്മാര് എണ്ണിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ ശിക്ഷ അള്ളാഹുവിന്റെ കോപമാണ്. അസൂയയുള്ളവനെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല, അള്ളാഹു സഹായിക്കുകയില്ല. അവനിക്ക് എപ്പോഴും അള്ളാഹുവിന്റെ കോപമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ അഞ്ചാമത്തെ ശിക്ഷ, നല്ല കാര്യങ്ങളുടെ കവാടങ്ങള്, നല്ല കാര്യങ്ങൾക്കുള്ള തൗഫീഖിന്റെ കവാടങ്ങള് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്ന് അടക്കപ്പെടുകയാണ്. ഒരു നല്ല കാര്യങ്ങളും അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരൂല. അവൻ എന്ത് ചെയ്താലും പരാജയം മാത്രമായിരിക്കും. കച്ചവടം ചെയ്താലും ജോലി ചെയ്താലും വീട് നിർമ്മിച്ചാലും അവിടെയൊക്കെ പരാജയമായിരിക്കും. അവിടെയുള്ള സമാധാനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുകയാണ്. അതുകൊണ്ട് ഒരാളും ഒരാളോടും asooya വെക്കരുതേ എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള, നമ്മളോട് അസൂയയുള്ള ആളുകൾക്കുള്ള 5 അടയാളങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ അടയാളങ്ങൾ? ഒന്നാമത്തെ അടയാളങ്ങള്, നമ്മളോട് മുഖപ്രസന്നതയില്ലാതെ സംസാരിക്കുക. ഒരിക്കലും അവർ നമ്മളോട് സന്തോഷത്തോടെ പെരുമാറൂല, സന്തോഷത്തോടുകൂടെ സംസാരിക്കൂല. മറ്റുള്ള ആളുകളോടൊക്കെ സന്തോഷത്തോടുകൂടെയും റാഹത്തോടുകൂടെയും പുഞ്ചിരിയോടുകൂടെയും സംസാരിക്കുന്ന ഈ വ്യക്തി നമ്മളോട് സംസാരിക്കുമ്പോ ഒരിക്കലും അവൻ പുഞ്ചിരിക്കുകയില്ല, ഒരിക്കലും അവൻ സന്തോഷത്തോടെ സംസാരിക്കൂല. ഗൗരവത്തോടെ മാത്രം നമ്മളോട് സംസാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാം അവർക്ക് നമ്മളോട് അസൂയുണ്ട്. നമ്മൾ ഭാര്യയുമായി അങ്ങാടിയിലേക്ക് പോകുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവൂല. നമ്മളൊരു വീട് നിർമ്മിക്കുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവൂല. നമ്മളൊരു വാഹനം വാങ്ങുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാകൂല. അതൊക്കെ അവർക്ക് ടെൻഷനായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ മുഖപ്രസന്നതയോടുകൂടെ നമ്മളോട് സംസാരിക്കൂല. ഇത് ഒന്നാമത്തെ അടയാളമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ അടയാളം നമ്മളോട് ഒരിക്കലും സലാം പറയുകയില്ല എന്നുള്ളതാണ്. നമ്മളോട് അവർ ഒരിക്കലും സലാം പറയുകയില്ല. കാരണം സലാം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ എന്നാണല്ലോ. നമ്മളോട് അസൂയയുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ രക്ഷ നമ്മൾക്കുണ്ടാകുന്നത് ഇഷ്ടമുണ്ടാവൂല. അതുകൊണ്ട് അവർ ഒരിക്കലും നമ്മളോട് സലാം പറയില്ല. ബാക്കിയുള്ള ആളുകളോടും കൂട്ടുകാരോടും കുടുംബക്കാരോടും അയൽവാസികളോടൊക്കെ സലാം പറയും. നമ്മളെ കാണുമ്പോ മാത്രം അവൻ സലാം പറയുന്നില്ലെങ്കിൽ മനസ്സിലാക്കാം അവന്റെ മനസ്സിൽ നമ്മളോട് എന്തോ ഒരു വെറുപ്പുണ്ട്, അവന്റെ മനസ്സിൽ നമ്മളോട് എന്തോ ഒരു അസൂയയുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ അസൂയയുള്ള ആളുകളുടെ മൂന്നാമത്തെ അടയാളം അവൻ ഒരിക്കലും സ്വതക്ക കൊടുക്കുകയില്ല എന്നുള്ളതാണ്. ചെറിയ രൂപ പോലും, ചെറിയ സംഖ്യ പോലും, ഒരു 50 പൈസ പോലും ഒരാൾക്കും സ്വതക്ക കൊടുക്കൂല. കുടുംബക്കാർക്കും കൊടുക്കൂല, അയൽവാസികൾക്കും കൊടുക്കൂല, നാട്ടിലുള്ള ആളുകൾക്കും കൊടുക്കൂല. ഇവന്റെ മനസ്സിലുള്ള ചിന്ത എന്തായിരിക്കും അറിയോ? ഞാൻ കാരണം എന്റെ കുടുംബക്കാരിപ്പോ നന്നാവണ്ട, ഞാൻ കാരണം എന്റെ കുടുംബക്കാര് നല്ല ഭക്ഷണം കഴിക്കണ്ട, ഞാൻ കാരണം എന്റെ കുടുംബക്കാര് നല്ല വസ്ത്രം ധരിക്കണ്ട, ഞാൻ കാരണം എന്റെ അയൽവാസി നന്നാവണ്ട, എന്റെ പൈസ കൊണ്ട്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ആരും നന്നാകണ്ട എന്നുള്ള ചിന്ത, ഇത് അസൂയയുള്ള ആളുകളുടെ ചിന്തയാണ്. ഇത്തരം ചിന്തയെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നാലാമത്തെ അസൂയയുള്ള ആളുകളുടെ അടയാളം എപ്പോഴും നമ്മളെ കുറ്റങ്ങളും കുറവുകളും നോക്കുന്ന ആളുകളാണ്. ചിലപ്പോ കുറ്റമൊന്നും ഉണ്ടാകൂല. നമ്മളൊരു വീട് നിർമ്മിച്ചാല് ആണ് വരും, എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും, ഇവിടെ ഇപ്പൊ അത് ശരിയായിട്ടില്ല, ഇവിടെ ആ ഡോറ് ശരിയായിട്ടില്ല, ഇതിന്റെ പെയിന്റ് ശരിയായിട്ടില്ല, ഇതിന്റെ മൂല ശരിയായിട്ടില്ല, ബാത്റൂം ശരിയായിട്ടില്ല, ഒരു കുഴപ്പമുണ്ടാവൂല. ഉസ്താദുമാരെയും അത് നോക്കാൻ പറ്റുന്ന ആളുകളൊക്കെ കൊടുന്ന് നോക്കിയത് തന്നെ ആയിരിക്കും. എന്നാലും ഇവൻ ഇങ്ങനെ നടന്നിട്ട് ഈ വീടിന്റെ കുറ്റവും കുറവും ഇങ്ങനെ പറയും. അതുപോലെ നമ്മളൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാല് അതിന്റെ കുറ്റവും കുറവും ഇങ്ങനെ നോക്കുക, അതിന്റെ കുറ്റവും കുറവും ഇങ്ങനെ പറഞ്ഞ് നടക്കുക. ഇത് നമ്മളോട് അസൂയയുള്ള ആളുകളുടെ അടയാളമാണ്. ഇത്തരം ആളുകളെ നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഇത്തരം ആളുകളെ കാണുമ്പോ പതുക്കെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതിക്കോ. അസൂയാലുക്കളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, നമ്മളോട് അസൂയയുള്ള ആളുകളുടെ അഞ്ചാമത്തെ അടയാളം, തനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ വില കുറച്ച് കാണുക. മറ്റുള്ളവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഓർത്ത് ടെൻഷനായി നടക്കുക. ഉദാഹരണം പറയാ, എനിക്കിപ്പോ ഒരേക്കർ സ്ഥലം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്, എന്റെ അയൽവാസിക്ക് 2 ഏക്കറെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ആലോചിക്കാണ്, എനിക്കിപ്പോ 1 ഏക്കറല്ലേ ഉള്ളൂ, എന്റെ അയൽവാസിക്ക് 2 ഏക്കർ ഉണ്ട്. എനിക്കിപ്പോ സ്വിഫ്റ്റ് ഡിസയർ ആണ്, എന്റെ അയൽവാസിക്ക് ഇന്നോവയാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, എനിക്കിപ്പോ 2 ആൺകുട്ടിയുള്ളൂ, ഓനിക്ക് 3 ആൺകുട്ടികളുണ്ട്. എനിക്കിപ്പോ ഒരു നില വീടുള്ളൂ, ഓനിക്ക് 2 നില വീടുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ടെൻഷനാകുക. തനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്യാതെ, അൽഹംദുലില്ലാ പറയാതെ മറ്റുള്ളവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിച്ച് ടെൻഷനാവുക. മുകളിലുള്ള ആളുകളിലേക്ക് നോക്കുക, താഴെയുള്ള ആളുകളിലേക്ക് നോക്കാതിരിക്കുക. ഒരു വീട് പോലും ഇല്ലാത്ത ആളുകളില്ലേ, ഒരു കാറ് പോലും ഇല്ലാത്ത ആളുകളില്ലേ, ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാത്ത ആളുകളില്ലേ, അവനിലേക്കൊന്നും നോക്കാതെ ഇവന്റെ മുകളിലുള്ള ആളുകളിലേക്ക് നോക്കുക. ഇത് അസൂയയുള്ള ആളുകളുടെ അടയാളമാണ്. ഇത്തരം അടയാളങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ asooya എന്ന് പറയുന്നത് നമ്മളെ ഹൃദയത്തിലേക്ക് കൂടിക്കഴിഞ്ഞാൽ വലിയ വിപത്തുകൾ നമ്മളെ ജീവിതത്തിൽ വന്നുപോകും. ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. പരാജയപ്പെട്ടുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോകേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ കൽബുകളെ ശുദ്ധിയാക്കണേ റഹ്മാനെ. അസൂയകളെ തൊട്ട്, കുശുമ്പിനെ തൊട്ട്, പോരായ്മകളെ തൊട്ട്, അഹങ്കാരത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈമാൻ നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ സാധുക്കളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ അമലുകൾ കബൂൽ ചെയ്യണേ അല്ലാ. പൊളിച്ച് കളയല്ല അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലിയും വീടില്ലാത്തവർക്ക് നല്ല വീടും നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികള്, ജ്യേഷ്ഠന്മാര്, അവരെ കുടുംബക്കാര്, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകളുണ്ട്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ പ്രത്യേകം നീ ഏറ്റെടുക്കണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.